ജനുവരി 5-ാം തീയതി വൈകിട്ട് 6:30-ന് കാനാടിക്കാവ് മൈതാനിയിൽ നടക്കുന്ന സാംസ്കാരിക സമ്മേളനത്തിൽ സാമൂഹ്യ, സാംസ്കാരിക, കലാരംഗത്തെ പ്രമുഖർ പങ്കെടുക്കുന്നു. താന്ന്യം ഗ്രാമപഞ്ചായത്തിലെ കിഡ്നി ക്യാൻസർ ബാധിതരായ നിർധന രോഗികൾക്ക് പ്രതിമാസം നൽകുന്ന ഭക്ഷ്യക്കിറ്റ് വിതരണത്തിനായുള്ള കാനാടിക്കാവ് സാന്ത്വനം പദ്ധതി പ്രഖ്യാപനവും മറ്റ് ചാരിറ്റബിൾ സംഘടനകൾക്കുള്ള ധനസഹായ വിതരണവും ഇതോടനുബന്ധിച്ച് നടക്കുന്നു. കാനാടിക്കാവ് വിഷ്ണുമായ ക്ഷേത്ര സന്നിധിയിലേക്ക് ഏവരെയും സാദരം ക്ഷണിക്കുന്നു.
എടത്തിരുത്തി കൃഷിഭവൻ പച്ചക്കറി കൃഷി വികസനം പദ്ധതിയുടെ ഭാഗമായി പച്ചക്കറി തൈ നടീൽ നടത്തി. എടത്തിരുത്തി മുനയത്ത് 2.5 ഏക്കറോളം സ്ഥലത്ത് പള്ളിപ്പറമ്പിൽ സിദ്ദീഖിന്റെ നേതൃത്വത്തിലാണ് കൃഷി ഇറക്കുന്നത്. തരിശായി കിടന്നിരുന്ന ഭൂമി തൊഴിലുറപ്പ് തൊഴിലാളികളാണ് കൃഷിക്ക് അനുയോജ്യമാക്കിയത്. തണ്ണിമത്തൻ, ഷമാം, പൊട്ടുവെള്ളരി എന്നിവയും വിവിധ പച്ചക്കറികളുമാണ് കൃഷി ചെയ്യുന്നത്. എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ ചന്ദ്രബാബു തൈ നടീൽ ഉദ്ഘാടനം നടത്തി. വൈസ് പ്രസിഡന്റ് ശൈലജ രവീന്ദ്രൻ അധ്യക്ഷയായി. കയ്പമംഗലം എസ്ഐ സജീഷ്, മതിലകം കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ റിസ മോൾ സൈമൺ, എടത്തിരുത്തി കൃഷി ഓഫീസർ കെ എം മേഹ, മതിലകം കൃഷി ഓഫീസർ ഡോക്ടർ പി സി സജന, എടത്തിരുത്തി കൃഷി അസിസ്റ്റന്റ് വിപിൻ കുമാർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ എം കെ ഫൽഗുണൻ, വി എസ് ജിനേഷ്, ഓവർസിയർ എ ബി പൂജ, പഞ്ചായത്ത് അംഗങ്ങൾ, ഉദ്യോഗസ്ഥർ, ചെന്ത്രാപ്പിന്നി പെരുമ്പടപ്പ യുപി സ്കൂൾ, എടത്തിരുത്തി എസ്എൻവി യുപി സ്കൂൾ വിദ്യാർത്ഥികൾ, അധ്യാപകർ, തൊഴിലുറപ്പ് തൊഴിലാളികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
ഭാഗമായിക്കൊണ്ട് തന്നെ കാർഷിക മേഖലയിൽ ഒരു പുത്തൻ ഉണർവ് നമുക്ക് കൈവരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. സർക്കാർ ലക്ഷ്യമിട്ട തരത്തിൽ നെൽകൃഷിയായാലും പച്ചക്കറി കൃഷിയായാലും നമ്മൾക്ക് സ്വയം പര്യാപ്തത കൈവരിക്കുന്ന ലക്ഷ്യത്തിലേക്ക് എത്തണം എന്നാണ് സർക്കാർ ലക്ഷ്യം. ആ ലക്ഷ്യത്തിലേക്ക് എത്തുന്നതിന് വേണ്ടി തന്നെയാണ് ത്രിതല പഞ്ചായത്ത് സൗകര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ കേരളത്തിലാകമാനം അതിന്റെ പ്രവർത്തനങ്ങൾ നടത്തും. നമ്മുടെ പഞ്ചായത്ത് പ്രദേശത്തും നമ്മുടെ കൃഷി ഓഫീസർ, ഞാൻ സ്വാഗത പ്രസംഗത്തിൽ ഏറെ എടുത്ത് സൂചിപ്പിക്കേണ്ടതാണ്, നമ്മുടെ സജ്ജന മാഡം ഏറെ വാത്സല്യത്തോടുകൂടി കൃഷിയെ വളരെ സ്നേഹത്തോടു കൂടി സമീപിക്കുമ്പോൾ മാത്രമാണ് അത്തരത്തിലുള്ള കൃഷിയുടെ അല്ലെങ്കിൽ ഉൽപ്പാദനവും കൂടുതൽ ഉണ്ടാകാൻ സാധ്യത എന്നുള്ളത് കൊണ്ട്.